തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. വാദ്യരംഗത്ത് അഞ്ചു പതിറ്റാണ്ട് പിന്നിട്ട ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിയെ വീരശൃംഖല നൽകി ആദരിക്കുന്ന ചടങ്ങ് ഘനപദം അതിവിപുലമായ ചടങ്ങുകളോടെ വിശിഷ്ടാതിഥികളുടെ മഹനീയ സാന്നിധ്യത്തിൽ നടന്നു. വാദ്യരംഗത്ത് അഞ്ച് പതിറ്റാണ്ട് പിന്നിട്ട ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിയെ വീരശൃംഖല നൽകി ആദരിക്കുന്ന ചടങ്ങ് ഘനപദം വാദ്യകലാരംഗത്തെ പ്രശസ്തിയാർജിച്ച വ്യക്തികളുടെ സാന്നിധ്യത്തിൽ അതിവിപുലമായി നടന്നു. ആറ്റൂർ തുളസി കല്യാണ മണ്ഡപത്തിൽ വെച്ച് ബ്രഹ്മശ്രീ തോട്ടത്തിൽ മന കുട്ടൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച ചടങ്ങ് കലാമണ്ഡലം നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. എ കെ സതീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. തിരുവേഗപ്പുറ രാമപൊതുവാൾ വീരശൃംഖല നൽകി പാഞ്ഞാൾ വേലുക്കുട്ടിയെ ആദരിച്ചു.
നിറഞ്ഞ സദസ്സിലാണ് കീർത്തിമുദ്ര സമർപ്പിക്കുന്നത്. എല്ലാവരും ഒന്ന് സന്തോഷത്തോടുകൂടി കൈയടിക്കാം. ഘനപതി എന്ന ആചാരപ്പേരിനാൽ മുദ്രണം ചെയ്തിട്ടുള്ള കീർത്തിമുദ്രയാണ് ഘനപദം വേദിയിൽ വെച്ച് സമ്മാനിക്കുന്നത്.
തൊണ്ണൂറ് വയസ്സിന് മേലെയായി. അത് പിന്നെ കണക്കിടാനില്ല. അതുകൊണ്ട് ഈ കാലം മുഴുവനും എൻ്റെ ഓർമ്മ തൊട്ട് ഇതുവരയ്ക്ക് എനിക്ക് നമ്മളുടെ താളവാദ്യങ്ങളിൽ ലയവാദ്യങ്ങളിൽ ഉള്ള ഒരു പ്രതിപത്തിയും പ്രേമവും ഇതുവരെ കുറഞ്ഞിട്ടില്ല. പിന്നെ പഠിച്ച് പഠിച്ച് മനസ്സിലാക്കി വരുമ്പോൾ എല്ലാം കുറച്ച് കുറച്ച് അറിയ അറിയാൻ തുടങ്ങിയപ്പോഴാണ് അറിയുന്നത് ലയം. നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ നാട്ടുകാർ കേരള എല്ലാവർക്കും എല്ലാവർക്കും താളത്തിനെ പറ്റിയും ലയപ്പറ്റിയും ലയത്തിനെ പറ്റിയും വളരെ വിപുലമായിട്ടുള്ള അറിവും ജ്ഞാനവുമാണ്. ഞാനും എൻ്റെ ഒരു ചെറിയ ഒരു കോൺട്രിബ്യൂഷൻ നൽകി ഞാൻ പറയുകയാണത്. എൻ്റെ ഈ ലയം സംബന്ധിച്ച് എൻ്റെ എൺപത്താറ് വയസ്സിൽ മാത്രമേ എനിക്ക് ഒരു പി എച്ച് ഡി എടുക്കാൻ സാധിച്ചുള്ളൂ. എത്ര കാലം സമയം സമയം എടുത്തു. അത്ര അത്ര ഈസിയല്ല, അത്ര എളുപ്പമല്ല അത് ചെയ്യാൻ. ലയത്തിൻ്റെ കല കാണുന്നവർ ഈ ലയചക്രവാളം എന്ന് പറയുമ്പോൾ അത് ജീവിതമാണ്, അത് ബ്രഹ്മലയമാണ്. എല്ലാം ചേർന്നാൽ മാത്രമേ ലയം എന്ന് പറയാൻ പാടുള്ളൂ. ശ്രുതി, താളം, ലയം, സ്വരം എല്ലാം ചേർന്നിടണം. അതിലെ ശ്രുതി മാതാ ലയം ഇതാന്ന് പറയും. ഈ ചേർന്ന് ലയവും താളം ചേർന്നിട്ടുള്ള ഒരു പ്രകൃതിയാണ് ബ്രഹ്മലയം. അതിൽ നമ്മളുടെ ആയുസ്സിൻ്റെ ജീവിത ജീവിതത്തിലെ എല്ലാം ഹൃദയത്തിൻ്റെ തുടുപ്പ് തൊട്ട് എല്ലാം അടങ്ങിയിരിക്കും അതിൽ.
തുടർന്ന് വേലുക്കുട്ടിയുടെ കലാജീവിതത്തെ ആസ്പദമാക്കി ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ തയ്യാറാക്കിയ താളപ്രമാണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്ത പുരസ്കാര സദസ്സ് പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ ഉദ്ഘാടനം ചെയ്തു.
വേലുക്കുട്ടിയുമായി അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കളും ആചാര്യന്മാരും സഹപ്രവർത്തകരും അടങ്ങുന്ന വേദിയും സദസ്സുമാണ് എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ചടങ്ങിൻ്റെ പ്രത്യേകത. പാഞ്ഞാൾ എന്ന് കേൾക്കുമ്പോൾ പൊതുവെ പാഞ്ഞാളുകാരല്ലാത്ത ആൾക്കാർക്ക് ഒക്കെ മനസ്സിൽ ഓർമ്മ, ഇപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഓർമ്മ വരുന്നത് പാഞ്ഞാളിൻ്റെ ആ യാഗഭൂമി, അതിരാത്രം യാഗം നടന്ന പുണ്യഭൂമിയാണ് പാഞ്ഞാൾ എന്നുള്ളതാണ്. ഈ പുണ്യഭൂമിയിൽ ജനിക്കാൻ സാധിച്ചത് വേലുക്കുട്ടിയുടെ ഒരു ഭാഗ്യമാണ്. ഈ പുണ്യഭൂമിയിൽ ജനിച്ച് അവരുടെ വ്യക്തിത്വങ്ങൾ, കഴിവുകൾ കലാകേരളത്തിൽ സംബ സമ്മാനിച്ച നിരവധി പൂർവ്വസൂരികൾ ഈ നാട്ടിലുണ്ടായിരുന്നു. വേദപണ്ഡിതന്മാർ പാഞ്ഞാളിൽ, അപ്പുറത്ത് പൈങ്കുളത്താണെങ്കിൽ കൂടിയാട്ടത്തിൻ്റെ കലാക കലകളുടെയൊക്കെ കലാകാരന്മാരുടെ നാട്. ഇപ്പോൾ ഈ പരിപാടി നടക്കുന്ന ആറ്റൂർ. എന്തുകൊണ്ടോ ആശാൻ തന്നെ വേലുക്കുട്ടിക്ക് ഒരു നിയോഗമെന്ന പോലെ താളത്തിൽ കണിശതയുള്ള താള ചക്രവർത്തിയായി തീരട്ടെ എന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് ഇലത്താളക്കാരനായി മാറ്റി എന്ന് വേണം ഇന്ന് നമുക്ക് മനസ്സിലാവാൻ. വേലുക്കുട്ടി ചെണ്ട അസലായിട്ട് കൊട്ടും, തായമ്പക കൊട്ടും, മേളം കൊട്ടും. അടുത്ത അവസരത്തിൽ അർപ്പൂക്കര ക്ഷേത്രത്തിൽ എന്നോട് വേലുക്കുട്ടി പറയാ, ഞാൻ തൃപ്പൂണിത്തുറയ്ക്കില്ല, ഞാൻ അർപ്പൂക്കരയ്ക്ക് ഇന്ന് ഞാൻ മേളപ്രമാണിയായിട്ട് പോകും.
പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ വീരശൃംഖലയും പത്മഭൂഷൺ ടി വി ഗോപാലകൃഷ്ണൻ കീർത്തിമുദ്രയും ഘനപദം എന്ന ഏകദിന സംഗമത്തിൽ വെച്ച് പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് സമർപ്പിച്ചു.
ആദ്യമായിട്ട് ഞാൻ പ്രധാനമായിട്ട് കൊണ്ട് നടക്കുന്ന തായമ്പക വിഷയം തന്നെ എടുക്കാം. തായമ്പക വിഷയത്തിൽ വേലുക്കുട്ടി കൂടെയുണ്ടായാൽ അത് എടന്തലയായാലും വലന്തലയായാലും എലത്താളമായാലും കൊട്ടുന്ന എന്നെ സംബന്ധിച്ച് എനിക്ക് നൂറ് ശതമാനം ഊർജം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ആരായാലും ശരി, ഇവിടെ പറഞ്ഞു, പഴയ കാലം മുതൽ പല്ലാവൂർ ത്രയം മുതൽ കുഴൂർ ത്രയം മുതൽ അന്നമനട ത്രയം മുതൽ ഇങ്ങനെ നിരവധി കലാകാരന്മാർ, ഗുരുസ്ഥാനീയരായ ആചാര്യസ്ഥാനീയരായ കലാകാരന്മാരോടൊപ്പവും അതോടൊപ്പം ഇവർ പഞ്ചപാണ്ഡവന്മാരെ മാതിരി നടന്ന മദ്ദളം തിച്ചൂർ വാസുവാര്യർ, തിമല അന്നമനട പരമേശ്വരമാരാർ, എടക്ക തിച്ചൂർ മോഹനൻ, കൊമ്പ് മച്ചാട് മണികണ്ഠൻ, തിമല സാക്ഷാൽ അന്നമനട പരമേശ്വരമാരാർ. അവിടെ അതികേമനായിട്ട് ഇതെല്ലാം കൃത്യമായിട്ട് കൊണ്ടു നടക്കാനുള്ള, ഇപ്പോൾ ഒരു വിമാ വിമാനം ഓടിക്കച്ച എന്താണ് പൈലറ്റിൻ്റെ ജോലി, അത് ഇവരെയെല്ലാം വെച്ച് കൊണ്ടു നടന്ന ഒരാളും ഇപ്പോഴും നടക്കുന്ന ഒരാളുമാണ് ഇന്ന് നമ്മൾ ആദരിച്ച വേലുക്കുട്ടി.
ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, B K Harinarayanan, N P Vijayakrishnan, Paloli Mohan, Appukuttan Oorambath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ഞരളത്ത് രാമദാസ് പൊതുവാൾ, സദനം രഞ്ജിത്ത് എന്നിവരുടെ സോപാന സംഗീതം, ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം, തായമ്പക എന്നിവ മിഴിവാർന്നതായി. C C V news, Panjal.